ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു. ഈ വിധിയെക്കുറിച്ചുള്ള വിശകലനങ്ങൾ കേരളത്തിൽ പല രീതിക്ക് നടക്കുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക പാർട്ടികളും അവരവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നുമുണ്ട്. എന്നാൽ സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ചില പാർട്ടികൾ അപ്രതീക്ഷിത വിജയം നേടിയതും വലിയ വലിയ സഖ്യങ്ങൾ തകർന്നടിഞ്ഞതും? ഈ കഴിഞ്ഞ ദിവസം ഞാൻ റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടു. 20 ദിവസത്തോളം ബീഹാറിലെ തിരഞ്ഞെടുപ്പ് യുദ്ധഭൂമിയിൽ ചിലവഴിച്ച ഒരു വ്യക്തിയുടെ അനുഭവ കുറിപ്പുകളായിരുന്നു അത്. അത് വായിച്ചപ്പോ എനിക്ക് തോന്നിയത് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് തീർച്ചയായും സംസാരിക്കണം, അത് അനിവാര്യമാണ്. പുറത്തു വന്ന ഫലങ്ങൾക്കെല്ലാം അപ്പുറം ഈ തിരഞ്ഞെടുപ്പിന് പിന്നിലെ മറഞ്ഞിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ബീഹാർ വിധി, ഇന്ത്യയിലെ പ്രതിപക്ഷം പഠിക്കേണ്ട ജീവൻ മരണ പോരാട്ടത്തിന്റെ കഥ. ആദ്യം നമുക്ക് ഇന്ത്യ മുന്നണിയുടെ അവിടെ മഹാസഖ്യം എന്നറിയപ്പെട്ട തകർച്ചയുടെ കാരണങ്ങൾ നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. മാധ്യമപ്രവർത്തകന്റെ കുറിപ്പ് അടിവരയിടുന്നത് ഒരു കാര്യമാണ്: ഈ സഖ്യം പേരിൽ മാത്രമേ മഹാസഖ്യമായിട്ടുള്ളൂ, പ്രവൃത്തിയിൽ ഇത് അങ്ങേയറ്റം ശിഥിലമായിരുന്നു. ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം വലിയ വലിയ പാളിച്ചകളാണ് ഇവിടെ സംഭവിച്ചത്. ഏകോപനത്തിന്റെ അഭാവം, അതായത് ബീഹാറിലെ രാഷ്ട്രീയ യുദ്ധത്തിന്റെ കേന്ദ്രബിന്ദുവായ പട്നയിൽ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടി പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കാൻ ദിവസേനയുള്ള അവലോകനങ്ങൾക്ക് പോലും ഈ മഹാസഖ്യത്തിന് ഒരു പൊതു ഓഫീസ് പോലും ഉണ്ടായിട്ടില്ല. ഒരു തിരഞ്ഞെടുപ്പ് യന്ത്രം പ്രവർത്തിപ്പിക്കേണ്ടതിന്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും ഇവിടെ ലംഘിക്കപ്പെട്ടു. പാർട്ടി ഭിന്നതകൾ, അതായത് congress ഒരു വഴിക്ക് നീങ്ങുമ്പോൾ RJD മറ്റൊരു വഴിക്ക് നീങ്ങുന്ന കാഴ്ചയായിരുന്നു സംസ്ഥാനത്ത് കണ്ടത്. അവർക്കിടയിൽ യാതൊരു വിധത്തിലുള്ള ആശയവിനിമയങ്ങളോ അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള തന്ത്രമോ ഒന്നുമില്ല. congress സ്വന്തം പാതയിലും RJD അവരുടെ സ്വന്തം പാതയിലും അണികളെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. പിന്നെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും റിപ്പോർട്ടർമാർ സഞ്ചരിച്ചപ്പോ കൈപ്പത്തിച്ചിഹ്നവും congress ഇന്റെ പ്രചാരണ പോസ്റ്ററുകളും കണ്ടത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇത് കാണിക്കുന്നത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദേശീയ പാർട്ടികളിലൊന്ന് തിരഞ്ഞെടുപ്പിനോട് പുലർത്തിയ അങ്ങേയറ്റത്തെ ഉദാസീനതയാണ്. പിന്നെ നേതൃത്വത്തിന്റെ അസാന്നിധ്യം. സഖ്യത്തിലെ ഏറ്റവും വലിയ പാളിച്ച സീറ്റ് വിഭജനത്തെ ചൊല്ലിയും പിന്നെ അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളെ ചൊല്ലിയുമുള്ള അസ്വാരസ്യങ്ങൾക്കിടയിൽ അതിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെയാണ്. ഈ ജീവൻ മരണ പോരാട്ടത്തിൽ നിർണായക ഘട്ടത്തിൽ congress മുൻനിര നേതാവായ rahul gandhi വിദേശത്തായിരുന്നു. ഒരു തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണയിക്കുന്ന സമയത്ത് നേതൃത്വം സൈഡ് ലൈനിൽ ഇരിക്കുന്നത് പ്രതിപക്ഷത്തിന് താങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. പിന്നെ ആഭ്യന്തര യുദ്ധം ഏറ്റവും ഞെട്ടിക്കുന്നതും പരാജയത്തിന് വഴിതെളിച്ചതുമായ ഒരു സത്യമുണ്ട്. അത് 11 മണ്ഡലങ്ങളിൽ congress, RJD, CPI തുടങ്ങിയ സഖ്യകക്ഷികൾ പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിച്ചു എന്നതാണ്. സ്വന്തം മുന്നണിയിലെ കക്ഷികളെ പരസ്യമായി കുറ്റപ്പെടുത്തുകയും വാഗ്വാദം നടത്തുകയും ചെയ്തു. ഇതൊരു സഖ്യത്തെ ഒരുമിച്ച് നിർത്താനുള്ള അടിസ്ഥാന വിശ്വാസം പോലും നഷ്ടപ്പെട്ടതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ ദയനീയമായ ഏകോപനമില്ലായ്മ കാരണം മഹാസഖ്യത്തിന് ഇത് ജീവൻ മരണ പോരാട്ടമായി അനുഭവപ്പെട്ടില്ല. പകരം ഓരോ കക്ഷിയും അവരവരുടെ വഴിക്ക് നീങ്ങി. ഫലം വന്നപ്പോ എല്ലാവരും ഒരുമിച്ച് തകരുകയും ചെയ്തു. മഹാസഖ്യം ശിഥിലമായി നിന്നപ്പോ NDA അവിടെ മറ്റൊരു ചിത്രമാണ് വരച്ചു കാട്ടിയത്. ഒരു മുന്നണി എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് BJPയും JDU സഖ്യം ബീഹാറിൽ കാഴ്ചവെച്ചത്. അവരുടെ വിജയം അർഹിച്ചത് തന്നെയാണ്. കാരണം അവർ അതിനുവേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനത്തിലൂടെ പ്രവർത്തിച്ചു. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചിട്ടയായ തന്ത്രങ്ങൾ നമുക്കൊന്ന് നോക്കാം. കേന്ദ്രീകൃത പ്രവർത്തനം, അതായത് മഹാസഖ്യത്തിന് ഓഫീസ് പോലും ഇല്ലാതിരുന്നപ്പോ NDAയുടെ, പ്രത്യേകിച്ചും BJPയുടെ മീഡിയ സെന്റർ പട്നയിൽ വിശാലവും വിഭവ സമൃദ്ധവുമായിരുന്നു. മാധ്യമ പ്രവർത്തകർക്കുൾപ്പെടെ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു നൽകാൻ അവർ സജ്ജമായിട്ടാണ് നിന്നത്. എല്ലാ വിവരങ്ങളും ഒരു കേന്ദ്രത്തിൽ നിന്നും ഏകോപിപ്പിച്ചു. അതുപോലെ തന്ത്രപരമായ മേൽനോട്ടം. അങ്ങനെ നോക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടി കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ബീഹാറിൽ ക്യാമ്പ് ചെയ്തു. ഇതിനെല്ലാം പുറമെ BJPയുടെ മുഖ്യ തന്ത്രജ്ഞനായ അമിത്ഷായുടെ നിരന്തരമായ മേൽനോട്ടം NDAയുടെ ഓരോ ചുവടുവെപ്പിനും കൃത്യമായ ദിശാബോധമാണ് നൽകിയത്. പിന്നെ സഖ്യധർമ്മം പാലിച്ചു. സഖ്യങ്ങൾക്കുള്ളിൽ തർക്കങ്ങൾ NDAയിലും ഉണ്ടായിരുന്നു. സീറ്റ് വിഭജനത്തിൽ nitish kumar അതൃപ്തി പ്രകടിപ്പിച്ചു എന്നത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്, എല്ലാവർക്കും അതറിയാം. എന്നാൽ അടുത്ത ദിവസം തന്നെ നിതീഷ് അമിത്ഷാ കൂടിക്കാഴ്ച അവിടെ നടന്നിട്ടുണ്ട്. പ്രശ്നം വഷളാകും മുമ്പ് സഖ്യകക്ഷിയുടെ മാനം കാത്ത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി BJP തന്നെ മുൻകൈ എടുത്തു. ഇതാണ് സഖ്യത്തെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത്. പിന്നെ ബലഹീനത അവർ നികത്തി. നിതീഷ് കുമാറിന്റെ അനാരോഗ്യം കാരണം വളരെ കുറച്ച് പൊതുയോഗങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. സഖ്യത്തിലെ ഒരു കക്ഷി ദുർബലമാകുമ്പോൾ അതിന്റെ കുറവ് നികത്താൻ വേണ്ടി BJP മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ പതിവിലും കൂടുതൽ ശ്രദ്ധ ബീഹാറിന് നൽകി. അവസാനം വരെയുള്ള പോരാട്ടം, അതായത് സഖ്യകക്ഷികളുടെ മണ്ഡലമെന്നോ സ്വന്തം പാർട്ടിയുടെ മണ്ഡലമെന്നോ ഒന്നും വേർതിരിച്ച് നോക്കാതെ BJP അത്യന്തം ബീഹാർ മുഴുവൻ പണിയെടുത്തു. ഓരോ ബൂത്തിലും അവർ ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എണ്ണയിട്ടൊരു യന്ത്രം പോലെ പ്രവർത്തിച്ച ഈ കൂട്ടായ പരിശ്രമം തന്നെയാണ് അവരെ ഈ മഹാവിജയത്തിലേക്ക് നയിച്ചത്. BJPക്ക് ഇത് ജീവൻ മരണ പോരാട്ടമായിരുന്നു. അവർ അതിനുവേണ്ടി തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. അതുമാത്രമല്ല, ഈ വിജയം അത്യധികം ചിട്ടയായ പ്രവർത്തനത്തിന്റെയും തന്ത്രപരമായ ഐക്യത്തിന്റെയും ഫലം കൂടിയാണ്. മഹാസഖ്യത്തിന്റെ ഈ ദയനീയ പ്രകടനങ്ങൾക്കെല്ലാം ഇടയിലും രാഷ്ട്രീയ നിരീക്ഷകരുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു യുവ നേതാവുണ്ട്. അതാണ് RJDയുടെ നേതാവ് tejashwi yadav. തേജസ്വി ഒരു മാന്യനാണെന്നാണ് റിപ്പോർട്ടറിന്റെ ഈ ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. യുവത്വമുണ്ട്, ഊർജമുണ്ട്, ജനകീയ അടിത്തറയുണ്ട്, മുഖ്യമന്ത്രിയാകാനുള്ള കഴിവുമുണ്ട്. അതിനെല്ലാം സാധ്യതയുള്ള ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. മഹാസഖ്യം എല്ലാ രീതിയിലും ശിഥിലമായി നിന്നപ്പോൾ പോലും തേജസ്വിക്ക് ജനങ്ങൾക്കിടയിൽ ഒരു പ്രതീക്ഷയുടെ തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ യുവജനതയെ ആകർഷിച്ചു. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം എത്ര വലുതാണെന്നാണ് തെളിയിക്കുന്നത്.
എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു മികച്ച പ്രകടനത്തെ തകർത്തെറിഞ്ഞത് സ്വന്തം മുന്നണിയിലെ കെടുകാര്യസ്ഥതയാണ്. വലിയ പാർട്ടികളൊക്കെ സഖ്യത്തിൽ ഉണ്ടായിട്ടും അതിന്റെ ഭാരം മുഴുവൻ താങ്ങേണ്ടി വന്നത് തേജസ്വിക്കാണ്. അതാണ് കഷ്ടമായിട്ടുള്ള ഒരു കാര്യം. വിശ്വസ്തതയില്ലാത്ത സഖ്യകക്ഷികളോടൊപ്പം ഒറ്റയാൾ പോരാളിയെ പോലെ അദ്ദേഹം നന്നായി പൊരുതി. ഈ ഒരു ഫലം തേജസ്വിക്ക് ഒരു പ്രധാന പാഠമാണ് നൽകുന്നത്. വിശ്വസ്തതയില്ലാത്തവരെ ചുമക്കരുത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, congress പോലെയുള്ള പാർട്ടികളെ ഒഴിവാക്കി RJDയുടെ സ്വന്തം അടിത്തറ ശക്തിപ്പെടുത്താൻ വേണ്ടി തേജസ്വിക്ക് അതിന് സാധിച്ചാൽ നിഷ്പ്രയാസം അടുത്ത തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ അദ്ദേഹത്തിന് കയറി വരാൻ സാധിക്കും. സഖ്യകക്ഷികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുകയും തിരഞ്ഞെടുപ്പിന്റെ നിർണായക സമയത്ത് നേതൃത്വം അവധിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത്തരമൊരു സഖ്യം ഒരു രാഷ്ട്രീയ ബാധ്യതയായിട്ട് മാറുമെന്ന് നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ശിഥിലീകരണവും ഏകോപനമില്ലായ്മയും തേജസ്വിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് തടസ്സം തന്നെയാണ്. ബീഹാറിലെ യുവജനത തേജസ്വിയെ പ്രതീക്ഷയോടെയാണ് നോക്കുന്നത്. സ്വന്തം അടിത്തറ ശക്തിപ്പെടുത്തുക, വിശ്വസ്തതയില്ലാത്തവരെ ഒഴിവാക്കുക. എങ്കിൽ ബീഹാറിന്റെ അടുത്ത മുഖ്യമന്ത്രി പദം തേജസ്വി യാദവിനെ കാത്തിരിക്കുന്നുണ്ടാകും. ബീഹാർ തിരഞ്ഞെടുപ്പ് 2025 ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം വളരെ വ്യക്തവും കടുപ്പമേറിയതുമാണ്. ഒന്നാമത് പ്രവർത്തനക്ഷമത. രാഷ്ട്രീയത്തിൽ അലസതയ്ക്ക് സ്ഥാനമില്ല. ഓരോ കക്ഷിയും ഓരോ നേതാവും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കണം. പിന്നെ യഥാർത്ഥ ഐക്യം. ഐക്യം പ്രസംഗത്തിലല്ല, പ്രവൃത്തിയിലാണ് വേണ്ടത്. സഖ്യകക്ഷികൾ തമ്മിൽ പരസ്പരം വിശ്വസിക്കണം. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു പൊതുവായിട്ടുള്ള വേദി ഉണ്ടാകണം. പിന്നെ ബാധ്യതകളെ ഉപേക്ഷിക്കണം. tejashwi yadav കാണേണ്ട പാഠമാണിത്. സ്വന്തം താല്പര്യങ്ങൾക്കും ജനപിന്തുണയ്ക്കും തടസ്സമാകുന്ന സഖ്യകക്ഷികളെ ചുമക്കുന്നത് വെറുതെയാണ്, അതൊരു അപകടകരമാണ്. ബീഹാറിൽ NDA അർഹിച്ച വിജയം നേടി. അവർ അതിനുവേണ്ടി ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നടത്തിയത്. മഹാസഖ്യം തകർന്നടിഞ്ഞത് അവരുടെ ഏകോപനമില്ലായ്മയും ഉദാസീനതയും കാരണമാണ്, കഴിവില്ലായ്മ കാരണമാണ്. ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തേജസ്വിയുടെ രാഷ്ട്രീയ ഭാവിയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും ഈ ഒരു വിജയത്തെക്കുറിച്ചും തേജസ്വി യാദവിനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകളും അഭിപ്രായങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.